ഒരു കാലത്ത് നമ്മുടെ ഓമനപുത്രനായിരുന്നു ഇവൻ. ഇവൻ്റെ പേര് മീനൂട്ടി. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നറിയാതെ ഞാനിട്ട പേരാണ് കേട്ടോ മീനൂട്ടി. പക്ഷെ വളർന്നപ്പോൾ മനസ്സിലായി ഇവനൊരു ആൺപുലിയാണെന്ന്. ഇപ്പോഴവന് ഞങ്ങളെ വേണ്ട, എല്ലായിടത്തും തെണ്ടി തിരിഞ്ഞ് നടക്കും. വല്ലപ്പോഴും ഒന്ന് വന്നാലായി. ഇപ്പോൾ മാസത്തിലൊരിക്കലായി വരവ്. ഞങ്ങളെയൊക്കെ ഒന്ന് കണ്ട് ഒരു പിടി ചോറും കഴിച്ചിട്ടേ പോകൂ കേട്ടോ. ഇവൻ്റെ മുഖം കണ്ടോ, വൃത്തിയില്ല വെടുപ്പുമില്ല. കണ്ടവരുടെ അടുക്കൽ നിന്നും അടി വാങ്ങിക്കൂട്ടുകയാണ് മെയിൻ ജോലി. വരുമ്പോഴൊക്കെ മുഖത്ത് വെട്ടലും കുറിയലുമൊക്കെ കാണും. അങ്ങനെ ഒരു നാൾ വന്ന് ചെവി പുണ്ണായി പുഴുത്ത്. ഓ, മനസ്സാകെ നീറാൻ തുടങ്ങി. എങ്ങനെ സുഖപ്പെടുത്തും എന്ന ചിന്തയിൽ എങ്ങനെയെങ്കിലും സുഖപ്പെടുത്താം എന്ന് കരുതി അടുത്തു ചെന്നപ്പോഴേക്ക് ഓടിക്കളഞ്ഞു. സത്യം പറയാം, അന്ന് രാത്രി ഞാൻ ഒട്ടും തന്നെ ഉറങ്ങിയില്ല. പിറ്റേന്നാൾ അവനെ കാത്തിരുന്നു. ഒരു ഉച്ചയായപ്പോൾ വന്നു. പതിയെ പോയി പിടിച്ചു. ആദ്യം കൈ രണ്ടും കെട്ടി, പിന്നെ കാൽ രണ്ടും കെട്ടി. മെഡിക്കൽ സ്റ്റോറിൽ നിന്നും പുഴുതെറിപ്പിക്കുന്ന മരുന്ന് എൻ്റെ പക്കൽ ഉണ്ടായിരുന്നു. അത് വെച്ച് പുഴുക്കളെയെല്ലാം തുരത്തി ഓടിച്ചു. വൈകുന്നേരം ഒന്നും കൂടി നോക്കിയപ്പോൾ അകത്തിരിപ്പുണ്ട് ഒന്ന് രണ്ട് പുഴുക്കൾ. ഒന്നും നോക്കിയില്ല. കുറച്ച് പഞ്ഞിയെടുത്തു, അതിൽ മരുന്ന് പുരട്ടി പുഴു ഇരിക്കുന്ന ഭാഗത്തേക്ക് കുത്തിയിറക്കി വെച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോൾ പുണ്ണ് പതിയെ പൊറുക്കാൻ തുടങ്ങി. അങ്ങനെ പുണ്ണുണങ്ങി. പക്ഷേ ചെവി പകുതി കട്ടായി പോയി. എന്നാലും സാരമില്ല, അവനെ നമുക്ക് തിരികെ കിട്ടിയല്ലോ, സമാധാനം. ഇപ്പോൾ എന്നും വരും ഭക്ഷണം കഴിക്കാൻ. എന്നെ കണ്ടാൽ പേടിയാണ് അവന്. എന്നാലും കുഴപ്പമില്ല, നമ്മളോട് സ്നേഹമുണ്ട്. അതല്ലേ എന്നും വന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുന്നത്. ഞങ്ങളുടെ മീനൂട്ടിയുടെ വിശേഷങ്ങൾ ഇത്രമാത്രം.